മൂന്നാറിൽ നിന്നും ആനക്കൊമ്പുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ഊർജിതമായ അന്വേഷണവുമായി വനം വകുപ്പ്. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾക്ക് ആനക്കൊമ്പ് ലഭ്യമായത് എവിടെ നിന്ന് എന്ന കാര്യത്തിലേക്കും വനം വകുപ്പ് വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്.
ആനക്കൊമ്പ് കേസിൽ മൂന്നാർ പോതമേട് സ്വദേശികളായ രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. പ്രതികളിൽ ഒരാളുടെ പോതമേട്ടിലെ വീട്ടിൽ നിന്നുമായിരുന്നു മുറിച്ച രണ്ട് ആനക്കൊമ്പുകൾ കണ്ടെടുത്തത്. സംഭവത്തിൽ വനം വകുപ്പ് തുടരന്വേഷണം ആരംഭിച്ചു. കേസിൽ കൂടുതൽ ആളുകൾ ഇടപെട്ടിട്ടുണ്ടോ എന്ന കാര്യവും പ്രതികൾക്ക് ഈ കൊമ്പുകൾ എങ്ങനെ ലഭ്യമായി എന്നതുമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്.
ഈ ആനക്കൊമ്പ് വിൽപ്പനയ്ക്കായിട്ട് ആൾക്കാർ വരുന്നതെന്ന് പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർക്ക് വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വഴിയിൽ പരിശോധന നടത്തുകയും സംശയകരമായി കണ്ട രണ്ടുപേരെ അപ്പോൾ ചോദ്യം ചെയ്തതിൽ അപ്പം ടിയാന്മാരുടെ വീട്ടിൽ കൊമ്പ് ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം പരിശോധന നടത്തിയതിൽ രണ്ട് ആനക്കൊമ്പിൻ്റെ മുറിച്ച ഭാഗങ്ങൾ കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. ടിയാന്മാരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇന്ന് കോടതി മുമ്പാകെ ഹാജരാക്കുന്നതാണ്. കേസിൻ്റെ തുടരന്വേഷണം നടന്നു വരുന്നു. മറ്റു പ്രതികളെ ഇനി പിടികൂടാനുള്ളതാണ്.
ആനക്കൊമ്പ് വിൽപ്പന നടത്താൻ ശ്രമം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവികുളം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് കീഴിൽ വരുന്ന പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കത്തെ തുടർന്നാണ് പ്രതികൾ വലയിലായത്. സംശയാസ്പദമായി കണ്ട പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയായിരുന്നു ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വനം വകുപ്പിന് ലഭിച്ചത്. News bureau, ഇടുക്കി.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, thodupuzha.